ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ മോഡൽ സ്കൂളായി ഉയർത്തുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ കുട്ടികളെയും കലാ കായിക രംഗത്തെ പ്രതിഭകളെയും ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ മോഡൽ സ്കൂളായി ഉയർത്തുമെന്ന് ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാകായിക രംഗത്തെ പ്രതിഭകളെയും ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ സ്കൂള് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഇന്ന് മെച്ചപ്പെട്ട നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. ഉദ്ഘാടനം ചെയ്തു. അടുത്ത കെട്ടിടത്തിന്റെ നിർമ്മാണം നടന്നു വരികയാണ്. ആ കെട്ടിടം കൂടി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം സൗകര്യമായി പഠിക്കാനുള്ള കെട്ടിട സംവിധാനങ്ങളായി കഴിയും. സ്കൂളിനോട് ചേർന്ന് കുഞ്ഞുങ്ങൾക്ക് അപകടമുണ്ടാകാതിരിക്കാൻ കഴിയുന്ന രൂപത്തിലൊരു വെയിറ്റിംഗ് ഷെഡ് അത് പൂർത്തീകരിച്ച് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അതിന് ഉദ്ഘാടനം നടന്നില്ലെങ്കിലും അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതൊരു മോഡൽ സ്കൂളാക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആകണം എങ്കിൽ അക്കാദമിക്കായിട്ടുള്ള നിലവാരത്തിൽ നല്ല മാറ്റം വരണം. നല്ല ലൈബ്രറി സംവിധാനം ഉണ്ടാകണം. എല്ലാ വിഷയങ്ങൾക്കും ആവശ്യമായ ലാബ് സൗകര്യങ്ങൾ സയൻസ് വിഷയങ്ങൾക്കുണ്ടാകണം. ഹയർ സെക്കൻഡറി തലത്തിൽ മികച്ച കോഴ്സുകൾ, ആവശ്യാനുസരണ കോഴ്സുകൾ ഉണ്ടാകണം. പ്രദീപ് ചൂണ്ടിക്കാണിച്ചതുപോലെ ചുറ്റുമതിലും കുട്ടികൾ കളിക്കാനുള്ള കളിസ്ഥലവും അടക്കം ഉണ്ടാകണം. മനോഹരമായ ഗേറ്റ് ഉണ്ടാകണം. ഈ സ്കൂളിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ രക്ഷിതാക്കൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടെ വിട്ട് പഠിപ്പിക്കണം എന്ന് ആത്മാർത്ഥമായി തോന്നുകയും ഇവിടെ വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാകുകയും ചെയ്യുന്ന തരത്തിൽ നമുക്കൊരു മോഡൽ സ്കൂളായി ഇതിനെ ഉയർത്താനുള്ള പരിശ്രമത്തിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് സ്കൂളുകൾ ഈ വർഷം മോഡൽ സ്കൂളായിട്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അതിനുള്ള പണം ഇപ്പോൾ അനുവദിച്ചു. ഒന്ന് മുളക്കട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ഒന്ന് ചെങ്ങന്നൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും. മൂന്നാമത് നമ്മൾ എടുക്കുന്ന സ്കൂളാണ് ബുധനൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പൊ അതിന്റെ ഭാഗമായി എല്ലാ സൗകര്യങ്ങളും.
P T A president M S Pradeep Kumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വത്സല മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ആർ മോഹനൻ, പഞ്ചായത്ത് അംഗം T V Haridas, P T A vice president Shaiju T Raveendran, school principal Smitha T S, school H M Geethakumari, mother P T A അംഗം ഷീജ ടി ആർ, പ്രേമലേഖ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.